പാർട്ടി നേതൃത്വത്തെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും വീണ്ടും രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ ശത്രുഘ്ൻ സിൻഹ. ബി ജെ പിയിൽ ഒരു കാലത്ത് ജനാധിപത്യം വാണിരുന്നു, ഇന്ന് പക്ഷേ ആ സ്ഥാനത്ത് ഏകാധിപത്യമാണ് ഉള്ളതെന്നും സിൻഹ കുറ്റപ്പെടുത്തി. മോദി മന്ത്രിസഭയിൽ സ്മൃതി ഇറാനിയെ മാനവ വിഭവശേഷി വകുപ്പ് ഏൽപ്പിച്ചതിനെയും സിൻഹ ചോദ്യം ചെയ്യുന്നുണ്ട്. മന്ത്രിമാരെ തീരുമാനിക്കുന്നത് പ്രധാനമന്ത്രിയുടെ പ്രത്യേക അധികാരമാണ്. പക്ഷെ ഒരു ടെലിവിഷൻ നടിയുടെ കൈകളിലേക്ക് സുപ്രധാനമായ മാനവ വിഭവശേഷി വകുപ്പ് ഏൽപ്പിച്ചു കൊടുത്തത് ഉചിതമായ തീരുമാനമായിരുന്നു എന്നാണ് സിൻഹ ചോദിക്കുന്നത്. ബി ജെ പി തന്റെ പാർട്ടിയാണെന്നും താൻ പാർട്ടിക്കെതിരെ വാളോങ്ങുകയല്ലെന്നും സിൻഹ പറയുന്നു. പകരം ബി ജെ പി എന്ന പാർട്ടിക്ക് മുന്നിൽ ഒരു കണ്ണാടി ഉയർത്തുക മാത്രമാണ് താൻ ചെയ്യുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താൻ എല്ലായ്പ്പോഴും സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഇത് ഇനിയും തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയെ സിൻഹ പ്രശംസിക്കുകയും ചെയ്തു. പാർട്ടി അധ്യക്ഷന്റെ സ്ഥാനത്തെത്തിയ രാഹുൽ ഗാന്ധി വളരെ കുറഞ്ഞ കാലയളവ് കൊണ്ടാണ് പക്വത സ്വന്തമാക്കിയതെന്നും സിൻഹ ചൂണ്ടിക്കാട്ടി. തുടക്കകാലം മുതൽ താൻ ഗാന്ധി കുടുംബത്തിന്റെയും നെഹ്റുവിന്റെയും ആരാധകനായിരുന്നുവെന്നും ഇന്ന് രാഹുലിന്റെ കൂടി ആരാധകനായെന്നും സിൻഹ കൂട്ടിച്ചേർത്തു. മുതിർന്ന നേതാവായ എൽ കെ അദ്വാനിക്ക് അർഹിച്ച പ്രാധാന്യമോ സ്ഥാനമോ ബഹുമാനമോ ഇന്ന് പാർട്ടി നൽകുന്നില്ല എന്നും സിൻഹ കുറ്റപ്പെടുത്തി. എന്നാൽ ശത്രുഘ്ൻ സിൻഹയുടെ നിലപാടിനെ വിമർശിച്ച ബീഹാർ ഉപമുഖ്യമന്ത്രി സുശീൽ കുമാർ മോഡി രംഗത്തെത്തി. ബി ജെ പിയുടെ നയങ്ങളിൽ പ്രതിഷേധമുണ്ടെങ്കിൽ പാർട്ടി വിടുന്നതല്ലേ നല്ലത് എന്നാണ് സുശീൽ കുമാർ മോഡി ചോദിച്ചത്.